എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂലിനെ കുറിച്ചാണ്. ജൂലിക്ക് ഇപ്പോൾ ഏകദേശം ഒരു അമ്പത്താറ് ദിവസമായി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. വയറൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിപ്പിൾസ് നല്ല റോസ് കളറും അതുപോലെ തന്നെ പാലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫുൾ ടൈം നമ്മൾ അഴിച്ചിടാറാണ് പതിവ്. അപ്പോൾ ഇറയത്തൊക്കെ വന്ന് കെടുക്കും. അതോടൊപ്പം തന്നെ അവൾക്ക് നന്നായി ഹെയർ ലോസും ഉണ്ട്. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവൾക്ക് എപ്പോഴും വിശപ്പാണ്. അപ്പം നമ്മൾ കൺട്രോൾ ചെയ്ത് ഫുഡ് കൊടുക്കും. കുറച്ചേശ്ശെ ഒരു മൂന്ന് നാല് പ്രാവശ്യമായിട്ട് കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇവൾ അമ്പത്തെട്ടാമത്തെ ദിവസമാണ് പ്രസവിച്ചത്. അപ്പോൾ ഏകദേശം ഡേറ്റ് ആവാറായിട്ടുണ്ട്. രാത്രിയിൽ ഇപ്പോൾ പുറത്തിടുന്നില്ല, പകരം വർക്ക് ഏരിയയിൽ കൊണ്ടുവന്ന് അവളെ കെട്ടും. ഇടയ്ക്ക് പോയിട്ടൊന്ന് ശ്രദ്ധിക്കാനായിട്ട് നമുക്ക് പറ്റും. കാരണം ഇവർ നമ്മളെ മുന്നേ കൂട്ടി അറിയിക്കൊന്നുമില്ല, കുരയ്ക്കൊന്നുമില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും പോയി നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.